നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ പരിക്ക് Argentina ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണല്ലോ. അദ്ദേഹത്തിന് എത്രത്തോളം ഗുരുതരമായ പരിക്കുണ്ട്, എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും, ഇതൊക്കെയാണ് അറിയേണ്ടത്. ഇന്നലെ അർജന്റീൻ ദേശീയ ടീമിന്റെ മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തിന്റെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റഡീസ് അനുസരിച്ച് ആശങ്ക അത്രയധികം വേണ്ട. Messi യുടെ മസിലിന് ടിയറില്ല, അതുകൊണ്ട് തന്നെ അധിക സമയം പുറത്തിരിക്കേണ്ടി വരില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പം TYC sports report ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. ഇനി അദ്ദേഹം ടീമിനോടൊപ്പം എന്ന് പറഞ്ഞാൽ ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലല്ലാതെ ട്രെയിനിങ് നടത്തും എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ TYC sports report ചെയ്തിട്ടുണ്ട്. Messi യുടെ അഡക്ടർ ഇഞ്ചുറി കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തെ വലക്കുന്നതാണ്. അത് വീണ്ടും ആവർത്തിച്ചു എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കിയിരുന്നത്. ഇപ്പൊ ഇതിൻ്റെ ഒരു റിക്കവറി പീരീഡ് കൂടി TYC പുറത്തുവിടുന്നുണ്ട്. 10 മുതൽ 12 ദിവസം വരെയാണ് ഇതിന്റെ റിക്കവറി ഏറ്റവും മിനിമം വേണ്ടത്. കൂടിപ്പോയാൽ 20 ദിവസം, വേസ്റ്റ് സെനാരിയോയിൽ 20 ദിവസം പുറത്തിരിക്കേണ്ടി വരും. 20 ദിവസമൊക്കെ പുറത്തിരുന്നാൽ അത് വലിയ തിരിച്ചടിയാണ്. പക്ഷേ 10 ദിവസമാണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പൊ പെറുവിനെതിരെയുള്ള ഇന്നത്തെ മത്സരം, ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെയുള്ള മത്സരം കളിക്കാൻ പറ്റില്ല. പക്ഷേ അത് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. 10 ദിവസം എന്ന് പറയുമ്പോൾ അതാണ് മിനിമം സമയം വേണ്ടത്. അപ്പൊ അത് വെച്ച് അദ്ദേഹത്തിന് ആ സമയമാകുമ്പോഴേക്കും കളിക്കാൻ ഇറങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Messi ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രിപ്പറേഷൻ നടത്തുമെന്നാണ് TYC sports journalist Gaston എഡൂലും ഇപ്പൊ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം, Messi ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.